ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രീ മോഡൽ ഇവാലുവേഷൻ എക്സാമിനേഷന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചോദ്യം ഏത് ചാപ്റ്ററിൽ നിന്ന് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, എങ്കിലും ചോദ്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. In the figure K angle K is equal to hundred degree, angle L is equal to fifty degree, angle M is equal to one twenty degree. Okay, അതിനകത്ത് what is the measure of angle N? Angle എന്നിൻ്റെ മെഷർമെന്റ് ചോദിക്കുന്നുണ്ട്. അതേപോലെ if a circle is drawn with K M as diameter, K M ഒരു ഡയമീറ്റർ ആയിട്ട് സങ്കല്പിച്ചാൽ ഈ എന്നിൻ്റെ പൊസിഷൻ എവിടെ വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആ രണ്ടാമത്തെ ബി ചോദ്യം കാണുമ്പോഴാണ് നമുക്കിത് സർക്കിൾസ് എന്ന ചാപ്റ്ററിലെ ആണെന്ന് മനസ്സിലാവും. ഓക്കെ, സർക്കിൾസ് എന്ന ചാപ്റ്ററിലാണെന്ന് മനസ്സിലാവും. അപ്പോൾ സർക്കിളിലെ ഒരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നോക്കുക, ആദ്യമേ നമുക്ക് എ ചോദ്യം ഇങ്ങനൊരു ഫിഗർ തന്നു. എന്നിട്ട് എ ചോദിച്ച് ചോദിച്ചു ആംഗിൾ എൻ എത്രയാണ്, ശരിയല്ലേ? ഇതൊരു ക്വാഡ്രിലാറ്ററൽ ആണ്. ഈ ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ ആംഗിൾ ഇന്റേണൽ ആംഗിൾസിന്റെയും കൂടെ സമ്മ നോക്കിയാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വരണം. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ നൂറും ഈ അമ്പതും കൂടെ ആകുമ്പോൾ നൂറ്റി അമ്പതാകും, ശരിയല്ലേ? ഈ നൂറ്റി അമ്പതും നൂറ്റി ഇരുപതും കൂടെ ആകുമ്പം ഇരുന്നൂറ്റി എഴുപതാകും, ശരിയല്ലേ? പിന്നെ ഒരു തൊണ്ണൂറ് ഡിഗ്രിയും കൂടെ ഉണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി ആകും. സോ ആ തൊണ്ണൂറ് ഡിഗ്രിയാണ് ഈ കിടക്കുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ angle N is equal എത്ര കിട്ടി? തൊണ്ണൂറ് ഡിഗ്രി എന്ന് കിട്ടി. ബി ചോദ്യം, കെ എം ഒരു ഡയമീറ്റർ ആക്കി വരച്ചാൽ ഈ സർക്കിള് ഇവിടെ ഒരു സർക്കിൾ ഫോം ചെയ്യുമല്ലോ. ഈ സർക്കിള് ഈ സർക്കിൾ ഞാൻ എന്നിനകത്തൂടെ ഇങ്ങനെ വരയ്ക്കാൻ കാരണം നമുക്കറിയാം, ഒരു ഡയമീറ്ററിന്റെ കഴിഞ്ഞ കുറേ കണക്കുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും സർക്കിളിലേക്ക് വരയ്ക്കുന്ന ഉണ്ടാക്കുന്ന ആംഗിളിന് ആംഗിൾ എന്ന് പറയുന്നത് എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു സെമി സർക്കിളിൽ ഡയമീറ്ററായിട്ട് ഉണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് പ്രകാരം ഓൺ the circle അല്ലേ, ഓൺ the സർക്കിളാണ്. അതായത് ആംഗിൾ എൻ എന്ന് പറയുന്നത് ഓൺ the സർക്കിളാണ്. കാരണം അറിയാലോ, കെ എം ഒരു ഡയമീറ്റർ ആക്കി വെച്ചു. ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും ഈ സർക്കിളിൻ ഈ ഈ എന്നിലേക്ക് ഉണ്ടാക്കിയേക്കുന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രിയാണ്, ശരിയല്ലേ? അങ്ങനെ നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ കെ എം ഡയമീറ്റർ ആയിട്ട് വരയ്ക്കുന്ന ഒരു സർക്കിള് ഉറപ്പായിട്ട് എന്നിൽ കൂടി കടന്നേ പോകാൻ പറ്റുള്ളൂ. ക്ലിയർ ആണല്ലോ? റീസൺ ഇതാണ്.
കിട്ടിയേ? അപ്പോ ചോദ്യം അതായിരുന്നു, if a circle drawn with K M as diameter, where will be the position of N among the following? In the circle, on the circle, outside the circle. അപ്പൊ നമുക്ക് പറയാം ഓൺ the circle ആണെന്ന് പറയാം. അടുത്ത സി ചോദ്യം, സി ചോദ്യം, if circle is drawn through K L M, കെക്കകത്തൂടെയും എല്ലിനകത്തൂടെയും എമ്മിനകത്തൂടെയും സർക്കിൾ പോവുകയാണെങ്കിൽ, കെക്കകത്തൂടെ പോകുന്നുണ്ട്, എല്ലിനകത്തൂടെ പോകുന്നുണ്ട്, എമ്മിനകത്തൂടെ പോകുന്നുണ്ട്. ഇതിപ്പോ ഞാൻ വരച്ചപ്പോൾ ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ, അത് നോക്കണ്ട. If another circle is drawn through K L M അല്ലേ, അങ്ങനെ പോവുകയാണെങ്കിൽ what will be the position of N among the following? ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ കെ എൽ എം അല്ലേ, അങ്ങനെ പോവുകയാണെങ്കിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ സർക്കിളിൻ്റെ അല്ല എന്നിൻ്റെ പൊസിഷൻ എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ഔട്ട്സൈഡ് the സർക്കിളാണോ ഇൻസൈഡ് the സർക്കിളാണോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ കെക്കകത്തൂടെ പോകുന്നുണ്ട്, എല്ലിനകത്തൂടെ പോകുന്നുണ്ട്, എമ്മിനകത്തൂടെ പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? കെ എൽ എം, ഇവിടെ നമുക്ക് ഡയമീറ്റർ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് ഫിഫ്റ്റി ഡിഗ്രി ആണ് അല്ലേ, ഫിഫ്റ്റി ഡിഗ്രി ആണ്. അപ്പൊ നോക്കേണ്ടത് ഇവിടെ ഫിഫ്റ്റി ഡിഗ്രി ആണെങ്കിൽ ഇതൊരു സർക്കിളേലാണെങ്കിൽ വൺ തേർട്ടി ഡിഗ്രി വരണം, ശരിയല്ലേ? സർക്കിളേലാണെങ്കിൽ എത്ര ഡിഗ്രി വരണം? വൺ തേർട്ടി ഡിഗ്രി വരണം. കാരണം അതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെങ്കിലേ ഓൺ the circle നമുക്ക് പറയാനൊക്കത്തുള്ളൂ, ശരിയല്ലേ? അപ്പൊ സർക്കിളേലല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പിന്നെ വരേണ്ടത് അപ്പോൾ ഇതിന് വെളിയിൽ പോവുകയാണെങ്കിൽ അകത്തോട്ട് കയറുന്തോറും നൂറ്റി മുപ്പത് ഡിഗ്രിയിൽ കൂടണം കേട്ടോ. അകത്തോട്ട് കയറുന്തോറും എത്ര ഡിഗ്രി കൂടണം? ഈ നൂറ്റി മുപ്പത് ഡിഗ്രിയെക്കാട്ടിലും കൂടണം. അപ്പോൾ ഇത് നൂറ്റി മുപ്പത് ഡിഗ്രിയെക്കാട്ടിലും കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയേണ്ടി വരും? ഇത് ഔട്ട്സൈഡ് the circle എന്ന് പറയാനേ പറ്റുകയുള്ളൂ. ക്ലിയർ ആണോ? ഇത് ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ എന്ത് പറയേണ്ടി വരും? വെളിയിലാണെന്നേ പറയാനൊക്കത്തുള്ളൂ. സോ ഔട്ട്സൈഡ് the circle ആണ് അവിടുത്തെ ആൻസർ. റീസൺ മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കെക്കകത്തൂടെയും എല്ലിനകത്തൂടെയും എമ്മിനകത്തൂടെയും ഈ സർക്കിൾ പോവുകയാണെങ്കിൽ ഈ സർക്കിളിൻ്റെ മറ്റേ എൻഡുണ്ടല്ലോ, എന്നെ ഈ സർക്കിളിലെ പോയിന്റ് ആയിരുന്നുവെങ്കിൽ ഈ എല്ലും ഈ എന്നും തമ്മിൽ കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് വൺ എയ്റ്റി കിട്ടണം. ഓക്കെ, വൺ എയ്റ്റി കിട്ടണമെങ്കിൽ ഇവിടെ നൂറ്റി മുപ്പത് ഡിഗ്രി ആണെങ്കിൽ നമുക്കിനി വൺ എയ്റ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ അതല്ല, നൂറ്റി മുപ്പത് ഡിഗ്രി അല്ല. ഇനി നൂറ്റി മുപ്പത് ഇനി അകത്താണെങ്കിൽ, സർക്കിളിനകത്താണെങ്കിൽ ഇവിടെ ഒരു നൂറ്റി മുപ്പത് ഡിഗ്രി വരേണ്ട സ്ഥാനത്ത് അകത്താണെങ്കിൽ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? ഇത് കൂടി കൂടി വരുത്തതേ ഉള്ളൂ. ഓക്കെ, പുറത്താണെങ്കിൽ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് നമ്മൾ സർക്കിളിൽ പഠിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ട് ഇതൊരു കുറവ് ആണ് അല്ലേ? നൂറ്റി മുപ്പതിനെക്കാട്ടിലും കുറവാണ്. നൂറ്റി മുപ്പതിനെക്കാട്ടിലും കുറവായതുകൊണ്ട് ഇത് ആ സർക്കിളിന് വെളിയിൽ പോകാനേ ചാൻസ് ഉള്ളൂ. ക്ലിയർ ആണോ? കിട്ടിയോ? അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഔട്ട്സൈഡ് the circle എഴുതിയത്. ഓക്കെ.